വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പെന്നാരോപിച്ചും മാലിന്യ പരിപാലന പദ്ധതിയിലടക്കം എൽ ഡി എഫ് ഭരണസമിതി അഴിമതി നടത്തുന്നുവെന്നാരോപിച്ചും മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിനു മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പെന്നും പദ്ധതി നടത്തിപ്പുകളിൽ അഴിമതി ആരോപിച്ചുമായിരുന്നു മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി മാർച്ചും പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണയും നടന്നു. പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു.
ആരൊക്കെയോ ചേർന്ന് കട്ടുമുടിച്ച സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടായി നഷ്ടപ്പെട്ട തുക ഞങ്ങൾ പഞ്ചായത്തിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്ന് ഇവരൊക്കെ പറയുന്നുണ്ടെന്ന്. അതിന് മറുപടിയും അവർ തന്നെ ചോദിച്ചു. കട്ടുകൊണ്ടുപോയത് തിരികെ കൊണ്ടുവന്നു കൊടുത്താൽ നല്ല കള്ളനാണ് എന്ന പേര് വരുമെന്നല്ലാതെ കള്ളനല്ല എന്ന പേര് വരില്ല എന്ന് സഖാക്കന്മാര് മറ മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. തിരിച്ചു കൊടുക്കുന്നവർ നമ്മളങ്ങനെ കായംകുളം കൊച്ചുണ്ണിയെ നമ്മൾ കള്ളനല്ല എന്ന് പറയൂല. പക്ഷെ അയാൾ നല്ല കള്ളനാണെന്നേ പറയൂ. അയാൾ നല്ല കള്ളനായത് നാട്ടിലേതെങ്കിലും പാവപ്പെട്ടവന്റെ വീതം കൊള്ളയടിച്ചു പോയതുകൊണ്ടല്ല. വലിയ ജന്മിമാരുടെ ഭണ്ഡാരങ്ങളിൽ അരിച്ചു കൂട്ടിയിരുന്ന, നിലവറകളിൽ കൂട്ടിയിട്ടിരുന്ന വെള്ളിയും സ്വർണവും ഒക്കെ കട്ടെടുത്ത് കൊണ്ടുപോയി നാട്ടിലെ പാവപ്പെട്ടവന് വിതരണം ചെയ്ത് അതിൽ ആത്മസുഖം കണ്ടെത്തിക്കൊണ്ടിരുന്ന കായംകുളം കൊച്ചുണ്ണി നല്ല കള്ളനാണെന്ന് പറയുന്ന പോലെ വെള്ളത്തൂവലിലെ സഖാക്കന്മാരെ കുറിച്ച് ആ അർത്ഥത്തിൽ നല്ല കള്ളനാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇവന്മാര് നല്ല കള്ളന്മാരാണ് എന്ന് പറയാൻ കേരളത്തിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി വിവിധ പദ്ധതികളിൽ ക്രമക്കേട് നടത്തിയിരിക്കുന്നുവെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കലാം അധ്യക്ഷനായിരുന്നു. ലീഗ് താലൂക്ക് പ്രസിഡന്റ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രവർത്തക സമിതി അംഗം അനീഫ അറയ്ക്കൽ, റസാഖ് വെട്ടിക്കാട്, അമാൻ പള്ളിക്കര, ടി എം സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധത്തിൽ നിരവധി ലീഗ് പ്രവർത്തകരും പങ്കെടുത്തു.